നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഇനി ഒരു ദിവസം കൂടി, നാളെ ഞായറാഴ്ച, മറ്റന്നാൾ പ്രസിഡന്റ് ട്രംപ് സ്ഥാനമേൽക്കും. ഇന്ന് ടി വികളിൽ ടി വികളിലൊക്കെ ടി വി ഷോകളിലൊക്കെ പ്രസിഡന്റ് ബൈഡൻ പടിയിറങ്ങിപ്പോകുന്ന അതിനുള്ള പരിപാടികളൊക്കെ ഒരുക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. ഇനിയിപ്പോൾ നാളെ എപ്പോഴാണോ അദ്ദേഹം വൈറ്റ് ഹൗസ് വിട്ടുപോവുക, ഇന്നാണോ നാളെയാണോ എന്നറിയില്ല. എന്തായാലും മറ്റന്നാൾ പുതിയ പ്രസിഡന്റ് ചാർജ് എടുക്കും. വൈറ്റ് ഹൗസിന് പുതിയൊരു നാഥനാവുന്നു, അമേരിക്കയ്ക്ക് പുതിയൊരു നാഥനാവുന്നു. അതുപോലെ തന്നെ ലോകത്തിലെ ലോകരംഗത്ത് പുതിയൊരു നേതാവ് കൂടി വീണ്ടും രംഗത്ത് വരുന്നു. പഴയ പഴയ നേതാവാണ്, പുതിയ പഴയ കുപ്പിയിൽ പുതിയ വീഞ്ഞ് എന്ന രീതിയിൽ ട്രംപ് രംഗത്ത് വരുന്നു. അപ്പം വലിയ മാറ്റങ്ങളാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർ പറയുന്നു അദ്ദേഹം കാമനാണ്, വളരെ വളരെ അഭിലഷണീയ അഭിലഷണീയനായ വ്യക്തിയാണ്. വേറെ ചിലർ പറഞ്ഞ അദ്ദേഹം കാലനാണ്. അപ്പൊ കാമനായും കാലനായും ഓരോരുത്തരും വിലയിരുത്തുന്ന വ്യക്തിയാണ്. ആര് ആരെങ്ങനെ നോക്കുന്നു എന്നതനുസരിച്ചിരിക്കും ട്രംപിന്റെ മഹത്വം. എന്തായാലും ട്രംപിന്റെ ഭരണത്തെപ്പറ്റി പറയുമ്പോൾ ചിലരെല്ലാം ഭീതിയിലാണ്, ചിലരെല്ലാം വലിയ ആവേശത്തിലാണ്. മലയാളികൾക്കിടയിൽ തന്നെ ഒരു പറ്റം പേര് ആവേശത്തിലാണ്. എന്തിനാണ് ആവേശപ്പെടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവർക്ക് എന്ത് കിട്ടുമെന്ന് പിന്നെ അറിഞ്ഞുകൂടാ. ഇനി ഒരു പറ്റം പേര് ഭീതിയിലാണ്. പ്രത്യേകിച്ച് ഇവിടെ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള പേപ്പറുകൾ കിട്ടാനുള്ളവരോ അല്ലെങ്കിൽ എച്ച് വൺ ബി വിസയിൽ വന്നവരോ ഇനി ശരിയായിട്ടുള്ള പേപ്പറുകൾ ഇല്ലാത്തവരോ ഇവരൊക്കെ ആശങ്കയിലും ഭീതിയിലും കഴിയുന്നു. അതിനു പുറമെ ഈ ട്രംപിൻ്റെ നിയമ നിയമനങ്ങൾ, പുതിയ ഇമിഗ്രേഷൻ സാറ് ടോം ഹോമാൻ, അദ്ദേഹമൊക്കെ കർക്കശക്കാരനാണെന്നത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം. അപ്പം ഞാൻ തിങ്കളാഴ്ച ചാർജ് എടുത്തു കഴിഞ്ഞാൽ ചൊവ്വാഴ്ച മുതൽ പണി തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇല്ലീഗൽസിനെ ഇവിടെ നിന്ന് പുറത്താക്കാനായിട്ടുള്ള ശക്തമായ നടപടി ആരംഭിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ പ്രത്യേകിച്ചത് ന്യൂയോർക്കിലും ചിക്കാഗോയിലും അവിടെയൊക്കെയാണല്ലോ കൂടുതൽ ആളുകൾ വന്ന് തമ്പടിച്ചിരിക്കുന്നത്. അതിൽ തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് കുറ്റവാളികളായിട്ടുള്ളവരൊക്കെ ആദ്യം തന്നെ പറഞ്ഞ് പറഞ്ഞ് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാരണവശാലും അവർ തിരിച്ചു വരാത്ത രീതിയിൽ അവരെ പറഞ്ഞു വിടുകയാണ് വേണ്ടത്. പലപ്പോഴും പറഞ്ഞു വിടും, അവരെ പിന്നെ വളഞ്ഞ വഴിയിലൂടെ തിരിച്ച് വീണ്ടും വരുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരുന്നത് എന്തുകൊണ്ടും അഭിലഷണീയമായൊരു കാര്യമാണ്. അത് നമുക്ക് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ഒരു രാജ്യത്ത് നിയമവും നിയമവാഴ്ചയൊക്കെ വേണ്ടത് തന്നെയാണ്. ആളുകളെല്ലാം ഇടിച്ചു ഇടിച്ച് കയറി പിന്നെ അതിർത്തിയിൽ കൂടെ വെറുതെ ഇങ്ങോട്ട് നടന്നു പോരുക എന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു കാര്യമല്ല. ഒരു രാജ്യത്തിനും അത് അംഗീകരിക്കാവുന്ന കാര്യമല്ല. എന്ന് മാത്രമല്ല, ഈ ആളുകൾ വരുന്നത് എന്തുദ്ദേശത്തിലാണ്? ഇവിടുന്ന് സാമ്പത്തികമായ ഒരു നേട്ടമുണ്ടാക്കുക, അല്ലെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളോടുകൂടിയാണ് ആളുകൾ വരുന്നത്. ഇപ്പം ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ സ്റ്റേറ്റുകളിലൊന്നാണ് ഗുജറാത്ത്. ഏറ്റവും അത് ഏറ്റവും പൊളിറ്റിക്കലി ഇമ്പോർട്ടൻറ്റ്. എന്നിട്ടും ഇങ്ങോട്ട് പിന്നെ ഇല്ലീഗലായിട്ട് വരുന്നവരിൽ നല്ലൊരു പങ്ക് പിന്നെ ഇന്ത്യക്കാരിൽ ഏറ്റവും കൂടുതൽ ഗുജറാത്തികളാണെന്നാണ് പറയുന്നത്. പിന്നെ എന്ത് പ്രശ്നം കൊണ്ടാണ് അവർ ഇങ്ങോട്ട് വരുന്നത്? സാമ്പത്തിക ലാഭം അല്ലാതെ വേറൊരു കാര്യവും നോക്കിയല്ലല്ലോ വരുന്നത്. അപ്പം നിയമവാഴ്ചയെ ധിക്കരിച്ചുകൊണ്ട് വരുന്ന ഇങ്ങനെയുള്ള പിന്നെ ആളുകളെ പുറത്താക്കുന്നതിനോട് പൊതുവിൽ എല്ലാവർക്കും പിന്നെ ഒരേ അഭിപ്രായം തന്നെയാണ്. നമ്മളൊക്കെ എത്രയോ കാലങ്ങൾ കാത്തിരുന്നാണ്, എത്രയോ വിഷമതകളിലൂടെ പോയാണ് ഈ ലീ പേപ്പേഴ്സൊക്കെ ശരിയാക്കുന്നത്. ഗ്രീൻ കാർഡ് കിട്ടുന്നതും അല്ലെങ്കിൽ സിറ്റിസൺ സിറ്റിസൺഷിപ്പ് കിട്ടുന്നതുമൊക്കെ എത്രയോ വിഷമത്തിലാണ്. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയുള്ളവർ പിന്നെ ഇടിച്ചു കയറി വരുന്നത് അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല. ഈ ഡെമോക്രാറ്റുകൾ എന്തിനാണ് ഇത് അംഗീകരിച്ചതെന്ന്, ഇത് അനുവദിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഫലം ഇപ്പോൾ അവർ അനുഭവിക്കുന്നുണ്ട്. ബൈഡനും കൂട്ടരുമൊക്കെ ഇപ്പോൾ പടിയിറങ്ങി പോകുന്നു. നേരെ മറിച്ച് അന്ന് ന്യായമായ രീതിയിൽ ഈ അനധികൃത ഇമിഗ്രേഷനെ, അനധ അനധി അനധികൃത മൈഗ്രേഷനെ ന്യായമായ രീതിയിലൊന്നും തടഞ്ഞിരുന്നെങ്കിൽ, അതിൻ്റെ എണ്ണം കുറയ്ക്കുകയും ആളുകൾ കുറയുന്ന വരുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്ത് ചെയ്തിരുന്നെങ്കിൽ ഡെമോക്രാറ്റുകൾക്ക് ഈ സ്ഥിതി, ഈ ഗതികേട് വരില്ലായിരുന്നു. കാരണം ബൈഡനും ബൈഡൻ്റെ വിജയവും കമലാ ഹാരിസിൻ്റെ തോൽവിയും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ, നേരിയ വ്യത്യാസമേ ഉള്ളൂ. ഈ ഇമിഗ്രേഷൻ പ്രശ്നമാണ് ആളുകളെ വെറുപ്പിച്ചത്. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, ഈ രാവിലെ മുതലുള്ള abortion, L G B T Q എന്ന് പറഞ്ഞുള്ള ഗോഗ വിളികൾ കേട്ട് കേട്ട് ക്ഷമ കെടുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് അവർക്ക് പറയാനുണ്ടായിരുന്നത്. ഇവിടെ ആളുകൾ ആളുകൾ വീടില്ലാത്തവരാവുന്നു. അമേരിക്ക പോലുള്ള ഏറ്റവും സമ്പന്ന രാജ്യത്ത് ആളുകൾ വീടില്ലാത്തവരാവുന്നു. അതെങ്ങനെയാണ് വീടില്ലാത്തവരാവുന്നത്? ഇപ്പം മാനസിക പ്രശ്നങ്ങളും മറ്റുള്ളവർ ഹോംലെസ് ആയി പോകുന്ന നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാത്ത ആളുകൾ വരെ വീടില്ലാത്തവരായി പോകുന്ന അവസ്ഥ. അപ്പം അതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയണ്ടേ? വീട് വീട് വാങ്ങുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭയങ്കര സംഭവം പോലെ, ഭയങ്കരമായ വില, ഭയങ്കരമായ പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ്, ഇതിനൊക്കെ ഒരു ഇതിനൊക്കെ ജനങ്ങളെ ബാധിക്കുന്ന, നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട് ഈ രാജ്യത്തിന് കഴിയില്ലേ? ഇത്രയും സമ്പന്നമായ ഒരു രാജ്യത്തിന്? അതോ ആളുകൾ തെരുവിലൊക്കെ ഇറങ്ങി താമസിക്കുന്ന ആ നിന്ദ്യമായ കാഴ്ച പിന്നെ കാണേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ മാറ്റം വരുത്തേണ്ടതല്ലേ? അതിനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞാൽ, അതിന് അതിനൊന്നും കഴിയാതെ ഇങ്ങനെ ഇല്ലീഗൽ ഇമിഗ്രേഷൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ അബേർഷൻ അല്ലെ അതുപോലുള്ള കാര്യങ്ങളെപ്പറ്റി പറഞ്ഞ് ആളുകളുടെ ക്ഷമ കെടുത്തി അതിൻ്റെ ഫലം ഇപ്പം അവർ അനുഭവിക്കുന്നുമുണ്ട്. എന്തായാലും ഒരു മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പിന്നെ ഡെമോക്രാറ്റുകൾക്കിടയിൽ ഒരു ചിന്ത, പിന്നെ ഒരു മാറ്റത്തിൻ്റെ ചിന്ത ഉണ്ടാകുമെന്ന് നമുക്ക് പിന്നെ പ്രതീക്ഷിക്കാം. കാരണം ഇവർ ഈ കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന എല്ലാം ഇപ്പോൾ തകർന്നടിയുന്നതാണ് കാണുന്നത്. ഈ ദേ ദം, പിന്നെ അന്ന് ട്രംപ് തന്നെ പരസ്യത്തിൽ പറഞ്ഞാണ്, she's for they them not for us, നമുക്ക് വേണ്ടിയല്ല, ദേ ദം. ദേ ദം എന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ ഉപയോഗിക്കുന്ന ഒരു വിശേഷണമാണ്. അവർ ആണാണേലും അവർ ഉപയോഗിക്കുന്നതാണ് ദേ ദം. എന്താ പറയുക, ഹി അല്ലെ ഹെർ എന്ന് ഉപയോഗിക്കുന്നതിന് പകരം ദേ ദം. ഈ തരത്തിലുള്ള ഈ തരത്തിലുള്ള മാനിപ്പുലേഷൻ, സാമൂഹ്യ തലത്തിലുള്ള മാനിപ്പുലേഷൻ. അപ്പോൾ അതിനെതിരെയൊക്കെയുള്ള ഒരു പ്രതിഷേധം കൂടിയായിരുന്നു ഈ ട്രംപിന്റെ വിജയം. അപ്പോൾ ഇവർ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ആ സാമൂഹ്യ വ്യവസ്ഥിതി അടിഞ്ഞ് തകർന്നടിഞ്ഞു പോകുന്നതാണ് കാണുന്നത്. ഇനിയിപ്പം ആ വ്യവസ്ഥിതി തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അത്ര എളുപ്പമൊന്നും ആയിരിക്കുമെന്ന് തോന്നുന്നുമില്ല. അപ്പോൾ അത് ആ കൊണ്ടുവന്ന ഡെമോക്രാറ്റുകൾ എന്തൊക്കെ കൊണ്ടുവന്നുവോ അതൊക്കെ തന്നെ തകർന്നടിഞ്ഞു പോകുന്ന അവസ്ഥ പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്നു. ഇനി ഇനി മറ്റു തരത്തിൽ വരുന്നത് ആളുകളെ ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുള്ളതാണ് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. സ്റ്റീഫൻ മില്ലർ ഇമിഗ്രേഷൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ തവണ നമുക്കറിയാം, അമ്മമാരുടെ ഇടയിൽ നിന്ന് കൊച്ചു കുഞ്ഞുങ്ങളെ, മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെ അവരെ അമ്മമാരിൽ നിന്ന് പിന്നെ പറിച്ചെടുത്തിട്ട് വേറെ വേറെ ഫോസ്റ്റർ കെയറിൽ വിട്ടയാളാണ്. അദ്ദേഹമാണ് ഇപ്പം ഈ വൈറ്റ് ഹൗസിലൊരു ഉന്നത സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ പറ്റി ന്യൂയോർക്ക് ടൈംസിലൊരു കാര്യപ്പെട്ട ലേഖനം ഉണ്ടായിരുന്നു. ഇപ്പം അദ്ദേഹത്തിനെതിരെ പിന്നെ ശബ്ദിക്കാനോ അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രവർത്തനങ്ങളെ തടയാനോ പറ്റുന്ന ആരും തന്നെ വൈറ്റ് ഹൗസിലില്ല. അദ്ദേഹം അത്രയ്ക്കധികം ശക്തനായി തീർന്നിരിക്കുന്നുവെന്ന്. അപ്പോൾ ഇമിഗ്രേഷൻ കാര്യത്തിൽ ഇമിഗ്രൻസ് വരരുത്, ഇമിഗ്രൻസ് ഉണ്ടാവുന്നത് വലിയ മഹാപരാധമാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹമൊക്കെ കരുതുന്നത്. അപ്പോൾ അദ്ദേഹം യഹൂദനാണെന്ന് തോന്നുന്നു. ഒന്നോ രണ്ടോ തലമുറ മുമ്പാണ് അദ്ദേഹത്തിൻ്റെ ആളുകൾ ഇവിടെ കുടിയേറി വന്നത്. അപ്പോൾ ഇനി ആരും വരരുത് എന്നുള്ള ആ ചിന്താഗതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സംസ്കാരം തകരും തകരും എന്ന് പറഞ്ഞാൽ വെള്ളക്കാരുടെ സംസ്കാരം, വെള്ളക്കാർ കൂടുതൽ പിന്നെ ആളുകൾ പിന്നെ വന്നു കഴിഞ്ഞാൽ ആ സംസ്കാരം തകരുമെന്നുള്ള പിന്നെ ഭീതി. അപ്പം അതൊന്നും അങ്ങനെയൊന്നും സംസ്കാരങ്ങളൊന്നും തകരില്ല. ഈ ഇന്ത്യയിലെ ഇന്ത്യയിൽ ഇതുപോലെ ചിലരുടെ ഭീതി, വേറെ ഏതെങ്കിലും മതങ്ങൾ വളർന്നു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ സംസ്കാരം തകരും എന്ന് ചിലർ ഭീതിപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതേ ഒരു അവസ്ഥ ഇവിടെയും കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ എഫ് ബി ഐ ഡയറക്ടറായിരിക്കുന്ന ക്യാഷ് പട്ടേൽ അത്രയും ഉന്നത സ്ഥാനത്ത് വരാനുള്ള എന്ത് യോഗ്യതയാണ് അദ്ദേഹത്തിനുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. ട്രംപിനോടുള്ള ആ ഭയഭക്തി ബഹുമാനം എന്നുള്ളതല്ലാതെ, എന്ന് മാത്രമല്ല അദ്ദേഹം എല്ലാവരോടും പ്രതികാരം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, നേരത്തെ പറഞ്ഞിരിക്കുന്നത്. എഫ് ബി ഐയുടെ എഫ് ബി ഐയുടെ ആസ്ഥാനം മൊത്തം ഒരു മ്യൂസിയമാക്കണം, അവിടെയുള്ള തലപ്പത്തുള്ളവരെ എല്ലാം പറഞ്ഞു വിടണം എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ. അപ്പോൾ അദ്ദേഹം ഗംഭീര ഗംഭീരൻ ഡയറക്ടറായിരിക്കുമെന്നാണ് അറ്റോർണി ജനറൽ ആയിരിക്കും അറ്റോർണി ജനറൽ നോമിയായിരിക്കുന്ന പാം ബോണ്ടി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പൊതുവിൽ പറഞ്ഞാൽ എല്ലാം ഈ പിന്നെ എല്ലാം താഴേക്കിടയിലുള്ള ഏറ്റവും ഉന്നത നിലയിലുള്ള ആളുകളൊന്നുമല്ല ട്രംപിനൊപ്പം സ്ഥാനമേൽക്കാൻ പോകുന്നത്. ഏറ്റവും നമുക്കറിയാം, ഏറ്റവും ഉന്ന ഈ ഈ മന്ത്രിസഭയിലും അതൊക്കെയുള്ള ആളുകൾ, ശക്തരായ ആളുകളും കരുത്തരായ ആളുകളും പ്രസിഡന്റിനോട് നോ പറയാൻ മാത്രം ശേഷിയുള്ളവരുമൊക്കെ ആയിരിക്കുമെന്നാണ് നമ്മൾ ധരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല. എല്ലാവരും പ്രസിഡന്റ് എന്ന് പറയുന്നു, അതനുസരിക്കുന്ന വിനീത വിധേയരായി അനുസരിക്കുന്ന ആളുകളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ കേരളത്തിൽ പിണറായി വിജയൻ രണ്ടാമത്തെ സർക്കാരിൻ്റെ കാലത്ത് കാര്യപ്പെട്ട ആളുകളെല്ലാം മാറ്റിക്കളഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഈ വിനീത വിധേയരായ ആളുകളാണ് മന്ത്രിസഭയിലും ഈ ക്യാബിനറ്റിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അവരൊക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് ആണ് ഇനി നമുക്ക് കാണേണ്ടിയിരിക്കുന്നത്. അത് നമ്മയെല്ലാം ഏതെല്ലാം രീതിയിൽ ബാധിക്കുമെന്ന് അതും ആണ് അറിയേണ്ടിയിരിക്കുന്നത്. അപ്പം ഈ ട്രംപ് വരുന്നതിനെ പറ്റി നമ്മൾ പിന്നെ അത്യധികം ആവേശം കൊള്ളേണ്ടതില്ല, അത്യധികം ഭീതി ഭീതിപ്പെടേണ്ട കാര്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നിയമവാഴ്ചയുള്ളൊരു രാജ്യമാണ്. ഈ നിയമാനുസൃതമല്ലാതെ ഒരു കാര്യവും ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരവസ്ഥ നിലനിൽക്കുന്നു. അത് അതിനെ ഏത് രീതിയിൽ ആ അവസ്ഥയിൽ നിന്ന് കരകയറാം എന്നുള്ള ഒരു രീതി രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഈ ട്രംപിനെ ഇഷ്ടമില്ലാത്തവർക്കും അദ്ദേഹം പ്രസിഡന്റാണ്. ആ പ്രസിഡന്റ് തീരുമാനിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ തവണ അദ്ദേഹം പ്രസിഡന്റായിരുന്നപ്പോൾ പൊതുവിൽ സ്ഥിതിഗതികൾ വളരെ മെച്ചമായിരുന്നു. സാമ്പത്തിക സ്ഥിതിയാണെങ്കിലും എല്ലാ കാര്യങ്ങളും. കോവിഡ് വന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കോവിഡ് വാക്സിൻ കണ്ടുപിടിച്ചത് രണ്ട് മൂന്ന് ദിവസം മുമ്പേ പറഞ്ഞിരുന്നുവെങ്കിൽ ട്രംപ് വിജയിക്കുമായിരുന്നു. അതായിരുന്നു കഴിഞ്ഞ തവണത്തെ സ്ഥിതി. അപ്പോൾ ഇപ്രാവശ്യം അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയും അല്ലെ അമേരിക്കയുടെ ഒരു നില, അമേരിക്ക അമേരിക്ക പറഞ്ഞാൽ ലോകം ശ്രദ്ധിക്കും, മറ്റുള്ള മറ്റുള്ളവർ പേടിയോടെ നോക്കും എന്നുള്ളൊരവസ്ഥ ഒരുപക്ഷെ അദ്ദേഹത്തിന് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം കാമനായും കാലനായും ഓരോരുത്തരും കാണുന്നു. പക്ഷേ നമ്മൾ നിഷ്പക്ഷമായിട്ട് നമ്മൾ നോക്കി കാണുക. നമുക്ക് let us see what happens. ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തുടക്കം നമുക്ക് കാണുകയും ചെയ്യാം.